ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുന്ന അമ്മയെ കാണുവാൻ ഗോമതിയും മിത്രയും ആശുപത്രിയിലെത്തിയതറിഞ്ഞുകൊണ്ട് ദേവമംഗലത്ത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ അനന്തനും അച്യുതനും അലോകും എത്തുകയും അവിടെ കിടന്ന് കുറേ പട്ടിഷോകളൊക്കെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് ഗോമതി പേടിച്ചരണ്ടിരിക്കുമ്പോൾ ബാലൻ കടയിൽ നിന്നും മടങ്ങിയെത്തുകയാണ്. ബാലനോട് ചോദിക്കാതെ അമ്മയെ കാണുവാൻ ആശുപത്രിയിൽ പോയത് വലിയ പ്രശ്നമായി മാറുമെന്ന് ഭയന്നിരിക്കുമ്പോഴാണ് അതിൻ്റെ പേരിൽ അടുത്ത ഭൂകമ്പവുമായി കൃഷ്ണമംഗലത്തെ ആണുങ്ങൾ വീട്ടിലെത്തിയിരിക്കുന്നത്. തുടർന്ന് ഈ വാക്ക് തർക്കത്തിനിടയിൽ ബാലൻ ഇടപെടുകയും വിവരം അന്വേഷിക്കുകയും ചെയ്യുമ്പോൾ അച്യുതൻ ബാലനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സത്യങ്ങളെല്ലാം അറിയുന്ന ബാലൻ പൊട്ടിത്തെറിക്കുമെന്നും ദേവമംഗലത്ത് വലിയ സംഘർഷം തുടർന്ന് ഉണ്ടാകുമെന്നും ഭയപ്പെട്ടിരുന്ന ഗോമതിയെയും മക്കളെയുമൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബാലൻ അനന്തനെയും അച്യുതനെയും അലോകിനെയും ഒക്കെ നിസ്സാരമായി കൈകാര്യം ചെയ്തു വിടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ വീഡിയോയിൽ കാണുവാൻ കഴിഞ്ഞത്. ബാലൻ പറയുന്നുണ്ട്, ആശുപത്രിയിൽ കിടക്കുന്നത് നിങ്ങളുടെ അമ്മയാണെങ്കിൽ അതേ അമ്മ തന്നെ എൻ്റെ ഭാര്യയുടെയും അമ്മയാണ്. അവളുടെ അമ്മ ആശുപത്രിയിൽ കിടക്കുമ്പോൾ അമ്മയെ കാണാൻ പോകണമെന്നുള്ളത് മകളുടെ ആവശ്യമാണ്. അതിന് അവൾ ആശുപത്രിയിലേക്ക് പോയി. നിങ്ങളുടെ അമ്മയെ കാണുവാൻ വേണ്ടി ഗോമതി നിങ്ങളുടെ വീട്ടിലേക്കല്ലല്ലോ വന്നത്, ആശുപത്രിയിലേക്കല്ലേ. ആശുപത്രി നിങ്ങളുടെ സ്വന്തമൊന്നുമല്ലല്ലോ, അവിടെ ആർക്കും വരാവുന്ന സ്ഥലമാണ്. അങ്ങനെയുള്ള ഇടത്തേക്ക് എൻ്റെ ഭാര്യ അവളുടെ അമ്മയെ കാണുവാൻ എത്തിയതിൽ നിങ്ങൾക്കെന്താണ് ഇത്ര പ്രശ്നം? നിങ്ങളുടെ അമ്മയ്ക്ക് ഗോമതി അവിടെ ചെന്നത് ഇഷ്ടമായില്ല എങ്കിൽ അത് പറഞ്ഞ് നിങ്ങൾ വഴക്കുണ്ടാക്കാൻ വരാം. എന്നാൽ അമ്മ മകളെ സ്വീകരിക്കുകയും മകളുമായി സന്തോഷത്തോടെ ഇടപഴകുകയും ചെയ്തു. ഇതിൽ നിങ്ങൾക്ക് എന്തെല്ലാം പ്രതിഷേധമുണ്ടെങ്കിലും അതൊക്കെ പരസ്പരം പറഞ്ഞങ്ങ് തീർത്താൽ മതി. ഇവിടെ സംസാരിക്കേണ്ട കാര്യമില്ല. ഇത് എൻ്റെ വീടാണ്. ഈ വീടിൻ്റെ മുറ്റത്ത് നിന്നുകൊണ്ട് അനാവശ്യം പറയാൻ ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ട് മൂന്ന് പേരും വന്ന വഴിക്ക് മടങ്ങിപ്പോകാൻ നോക്ക്. ഇത് പറഞ്ഞ് ബാലൻ അവരെ മടക്കി അയക്കുകയാണ്. തുടർന്ന് ബാലനകത്തേക്ക് കയറി വരുമ്പോൾ ഗോമതി ചോദിക്കുന്നുണ്ട്, ബാലേട്ടാ, കുടിക്കാൻ എന്താണ് വേണ്ടത്? ചായ വേണോ കാപ്പി വേണോ? ഇപ്പോൾ ഒന്നും വേണ്ട ഗോമതി, ഉടനെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുകയല്ലേ. ഞാൻ ഒന്ന് കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, ബാലേട്ടാ, ബാലേട്ടൻ എന്നോട് ക്ഷമിക്കണം. ഞാൻ ബാലേട്ടനോട് പറയാതെ ആശുപത്രിയിൽ അമ്മയെ കാണാൻ വേണ്ടി പോയി. അതിൻ്റെ പേരിലാണല്ലോ ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ അവർ വന്നത്. ഗോമതി, നിന്റെ അമ്മയെ കാണാൻ നീ ആശുപത്രിയിൽ പോയതിൽ എന്താ ഇത്ര തെറ്റ്? അതിന് നീ വിഷമിക്കുകയൊന്നും വേണ്ട. ഇല്ല ബാലേട്ടാ, ബാലേട്ടൻ എന്നോട് ക്ഷമിക്കണം. എന്തിന്? അല്ല, ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ബാലേട്ടനോട് പറയാതെയും അനുവാദം വാങ്ങാതെയും ഒന്നും ചെയ്യുകയോ എവിടെയും പോവുകയോ ചെയ്തിട്ടില്ല. ഗോമതി ഇത് പറയുമ്പോൾ തൊട്ടടുത്ത് നിന്നുകൊണ്ട് മീനാക്ഷി ഒരുമാതിരി ആക്കിയ ഒരു ചുമ ചുമയ്ക്കുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് ദേഷ്യത്തോടെ ഗോമതി മീനുവിൻ്റെ മുഖത്തേക്ക് ഒന്ന് ഒളികണ്ണിട്ട് നോക്കുന്നുണ്ട്. മീനു അപ്പോൾ കൈകൊണ്ട് വായി പൊത്തി ചിരി അടക്കിക്കൊണ്ട് കുനിഞ്ഞു നിൽക്കുകയാണ്. മീനാക്ഷിയുടെ മനസ്സിൽ ആ സമയത്ത് ആര്യൻ്റെയും മിത്രയുടെയും കല്യാണം ബാലനറിയാതെ ഗോമതി ഗുരുവായൂർ വെച്ച് നടത്തിയ കാര്യമാണ് ഓർമ്മ വന്നത്. അത് ഗോമതിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗോമതി ദേഷ്യത്തോടെ മീനുവിൻ്റെ മുഖത്തേക്ക് നോക്കുകയും ചെയ്തത്. തുടർന്ന് വീണ്ടും ബാലനോട് പറയുകയാണ് ഗോമതി, ബാലേട്ടാ, ബാലേട്ടനോട് എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. സത്യത്തിൽ ഞാൻ കരുതിയത് ബാലേട്ടനോട് പറയാതെ ഞാൻ അമ്മയെ കാണാൻ പോയതുകൊണ്ട് ബാലേട്ടൻ ഇവിടെ വന്ന് ദേഷ്യത്തോടെ പ്രശ്നമുണ്ടാക്കും എന്നൊക്കെയായിരുന്നു. പക്ഷേ ബാലേട്ടൻ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എൻ്റെ ആങ്ങളമാരോട് സംസാരിച്ചത് കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് അത്ഭുതമാണ് തോന്നിയത്. ഗോമതി, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
നിന്നെ ഞാൻ വിവാഹം കഴിക്കുന്ന സമയത്ത് നിന്റെ അമ്മയോടോ ആ വീട്ടിലുള്ള ഒരാളിനോടോ പോലും എനിക്ക് യാതൊരു പിണക്കവും ദേഷ്യവും ഉണ്ടായിട്ടില്ല. എന്നാൽ തുടർന്ന് നിന്റെ ആങ്ങളമാരുടെ പ്രവർത്തികളൊക്കെ കണ്ടപ്പോഴാണ് ഞാൻ അവരെ വെറുത്തുപോയത്. എന്നാൽ നിന്റെ അമ്മയോട് എനിക്ക് ഇപ്പോഴും സ്നേഹവും ബഹുമാനവും ഒക്കെ തന്നെയാണുള്ളത്. നിന്റെ അമ്മയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന് എൻ്റെ സ്വന്തം അമ്മയെപ്പോലെ നോക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പെട്ടെന്ന് ഗോമതി പറയുകയാണ്, ബാലേട്ടാ, ബാലേട്ടൻ തന്നെയാണോ ഇങ്ങനെ സംസാരിക്കുന്നത്? ബാലേട്ടൻ്റെ മനസ്സിൽ ഈ ചിന്തകളൊക്കെ ആയിരുന്നു എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഈ ബാലേട്ടനോടാണല്ലോ ഒരക്ഷരം പോലും പറയാതെ ഞാൻ ആശുപത്രിയിലേക്ക് പോയത്. എല്ലാറ്റിനും കാരണം ആ ആര്യൻ ഒറ്റയൊരുത്തനാണ്. അവനോട് ഞാൻ പലതവണ പറഞ്ഞതാണ് ബാലേട്ടനോട് അനുവാദം ചോദിക്കണമെന്ന്. അപ്പോൾ അവനാണ് പറഞ്ഞത് അച്ഛൻ സമ്മതിക്കില്ല, അതുകൊണ്ട് അച്ഛനോട് പറയണ്ട എന്ന്. എനിക്കൊട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു ബാലേട്ടനോട് പറയാതെ പോകാൻ. പക്ഷേ എൻ്റെ മനസ്സ് മാറ്റി എന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് ആര്യൻ തന്നെയാണ്. ഗോമതിയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ മിത്രയും മീനാക്ഷിയും ഒരമ്പരപ്പോടുകൂടി ഗോമതിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അവർക്ക് രണ്ടുപേർക്കും ഗോമതിയുടെ ഈ അവസരത്തിനൊത്തുള്ള വർത്തമാനം ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ ഈ സമയം തന്നെ അതിന് തിരിച്ചു മറുപടി ഒന്നും പറയാതെ ബാലൻ കസേരയിൽ നിന്നും എഴുന്നേറ്റിട്ട് പറയുകയാണ്, ശരി ശരി, ഞാൻ എന്തായാലും ഒന്ന് കുളിച്ചിട്ട് വരാം. ഇത് പറഞ്ഞ് മുറിയിലേക്ക് കയറിപ്പോവുകയാണ്. മീനാക്ഷി അപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈ അമ്മയെ കൊള്ളാലോ, അമ്മയ്ക്ക് ഇങ്ങനെയൊരു മുഖവും കൂടി ഉണ്ട് എന്നുള്ളത് ആദ്യമായിട്ടാണ് കാണുന്നത്. അമ്മയെ കാണണം അമ്മയെ കാണണമെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് തല കുത്തി മറിഞ്ഞിട്ട് അത് കണ്ട് വിഷമം തോന്നി ആ പാവം ആര്യൻ റിസ്ക് എടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി സുരക്ഷിതമായി മടക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തു. ഒടുവിൽ ആര്യൻ മോശക്കാരനും അച്ഛൻ പുണ്യവാളനും. മീനാക്ഷിയുടെ മനസ്സിൽ ഈ ചിന്തകൾ വരുന്ന സമയത്ത് തന്നെ മിത്ര ഗോമതിയുടെ മുൻപിലേക്ക് എന്നിട്ട് ചോദിക്കുകയാണ്, അപ്പച്ചി, അപ്പച്ചി ഇപ്പോൾ എന്തൊരു വർത്തമാനമാണ് അച്ഛനോട് പറഞ്ഞത്? അപ്പച്ചി തന്നെയല്ലേ അമ്മയെ കാണണമെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് വലിയ ബഹളമുണ്ടാക്കിയത്? എന്നിട്ട് അത് കേട്ടുകൊണ്ട് അപ്പച്ചിയെ ആര്യൻ മുത്തശ്ശിയുടെ അരികിലേക്ക് കൊണ്ടുപോയി. എന്നിട്ടിപ്പോൾ അപ്പച്ചി എന്താണ് ചെയ്തത്? അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം നിർബന്ധിച്ച് അമ്മയെ കൊണ്ട് ആര്യൻ ചെയ്യിപ്പിച്ചു എന്ന രീതിയിലല്ലേ സംസാരിച്ചത്? അപ്പോൾ മീനുവും പറയുന്നുണ്ട്, എൻ്റെ അമ്മേ, സത്യത്തിൽ ഞാൻ അമ്മയെക്കുറിച്ച് ഇങ്ങനെ ഒന്നുമല്ല കരുതിയിരുന്നത്. അമ്മയുടെ വായിലൊന്നും ഇങ്ങനൊരു കള്ളത്തരം വീഴുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അപ്പോൾ ഗോമതി, മോളെ മീനു, ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ സംസാരിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ ബാലേട്ടനോട് ജീവിതത്തിൽ ഇതുവരെ ഒന്നും മറച്ചു വെച്ചിട്ടില്ല. സത്യസന്ധമായിട്ട് മാത്രമേ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ അമ്മയ്ക്കൊരു തെറ്റുപറ്റി. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ പറ്റൂ. ഉടനെ മീനു ചോദിക്കുകയാണ്, അമ്മേ, അമ്മ എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാതെ വീണ്ടും വീണ്ടും ചെയ്ത തെറ്റിനെ ന്യായീകരിച്ച് സംസാരിക്കുന്നത്? ആശുപത്രിയിൽ അമ്മയെ കാണാൻ പോയ വിവരത്തെക്കുറിച്ച് അച്ഛൻ ഒന്നും തന്നെ ചോദിച്ചില്ലല്ലോ. അമ്മ തന്നെയല്ലേ അങ്ങോട്ടതൊക്കെ എടുത്തിട്ടത്. അത് കേട്ടിട്ടും അച്ഛൻ അതിനെപ്പറ്റി എന്താ സംഭവിച്ചത് എന്നുള്ളത് പോലും അന്വേഷിക്കുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ചൂടായിട്ട് അച്ഛൻ ചോദിച്ചതാണെങ്കിൽ ആര്യൻ്റെ മേൽ കുറ്റം ചാരുന്നതിൽ ഒരു ന്യായമുണ്ടെന്ന് പറയാം. ഇതിപ്പോ അച്ഛൻ ഒന്നും ഇങ്ങോട്ട് ചോദിക്കാതെ അങ്ങോട്ട് കയറി കാര്യങ്ങളെല്ലാം പറഞ്ഞ് സ്വയം സത്യസന്ധയായി ചമയുകയും പാവം ആര്യനെ തെറ്റുകാരനാക്കുകയും ചെയ്തു. പിന്നെ അമ്മ പറഞ്ഞല്ലോ ജീവിതത്തിൽ ഇതുവരെ അച്ഛൻ്റെ മുമ്പിൽ ഒരു കാര്യവും മറച്ചു വെക്കുകയും കള്ളം പറയുകയും ചെയ്തിട്ടില്ല എന്ന്. അത് സത്യമാണോ അമ്മേ? ആര്യനെയും മിത്രയും തമ്മിൽ വിവാഹം കഴിപ്പിക്കുക എന്നുള്ള അമ്മയുടെ പദ്ധതി അമ്മ അച്ഛനോട് പറഞ്ഞിട്ടായിരുന്നോ ചെയ്തത്? അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് നാൾ ഇത്രയും കഴിഞ്ഞു, ഇതുവരെയും അമ്മ അതേപ്പറ്റി എന്തെങ്കിലും ഒരു കാര്യം അച്ഛനോട് സൂചിപ്പിച്ചിട്ടുണ്ടോ?
പെട്ടെന്ന് തന്നെ ഗോമതി മീനാക്ഷിയുടെ വായ പൊത്തിക്കൊണ്ട് പറയുകയാണ്, എൻ്റെ പൊന്നു മീനു, നീ ഒന്ന് മിണ്ടാതിരിക്ക്, ഒന്ന് പതുക്കെയെങ്കിലും പറ, ഇതെങ്ങനെ ബാലേട്ടൻ കേട്ടാൽ പിന്നെ എന്നെ ജീവനോടെ വെച്ചേക്കില്ല. പക്ഷേ മീനാക്ഷി പറഞ്ഞ ഈ വാക്കുകൾ ദേവി തൊട്ടപ്പുറത്ത് നിന്ന് മറഞ്ഞിരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഉടനെ ദേവി മുൻപോട്ട് വന്ന് ചോദിക്കുന്നുണ്ട്, അല്ല മീനു, മീനു ഇപ്പോൾ കല്യാണക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, ആരുടെ കല്യാണമായിരുന്നു? ഉടനെ ദേവിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ഗോമതി പറയുകയാണ്, ദേവി, നിന്നെ ഇപ്പോൾ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ? നീ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കയറി തലയിടുന്നത്? നീ പോയി നിന്റെ പണി നോക്ക് ദേവി. അതിനുശേഷം മിത്രയുടെ മുഖത്ത് നോക്കി ഗോമതി വീണ്ടും പറയുകയാണ്, മിത്രേ, ആര്യനെ കുറ്റപ്പെടുത്തി അപ്പച്ചി സംസാരിച്ചത് തെറ്റ് തന്നെയാണ്, അത് മോള് ക്ഷമിക്കണം, ഇനി അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ മീനാക്ഷി ഒരു കള്ളച്ചിരിയോടുകൂടി ചോദിക്കുന്നുണ്ട്, ഉറപ്പാണല്ലോ, വിശ്വസിക്കാമോ ഇത്? വിശ്വസിക്കാം മീനു, ഇനി അങ്ങനെയൊന്നും പറയില്ല, ഉറപ്പ്. ഇത് പറഞ്ഞിട്ട് ഗോമതി മുറിക്കുള്ളിലേക്ക് കയറി പോവുകയാണ്. ഒപ്പം മിത്രയും അവിടെ നിന്ന് തൻ്റെ മുറിയിലേക്കും പോകുന്നു. ഈ സമയത്ത് മീനാക്ഷി ദേവിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ദേവി അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മീനു ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി ചേച്ചി, വല്ലാണ്ടിരിക്കുന്നല്ലോ മുഖം? അല്ല മീനു, അമ്മയും മീനുവും മിത്രയും ഒക്കെ നല്ല കൂട്ടാണ് ഇവിടെ, പക്ഷേ ഞാൻ മാത്രം എപ്പോഴും ഒറ്റയാണ്. അയ്യോ ചേച്ചി, ചേച്ചി എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഒരു വീടാകുമ്പോൾ അവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാവും, പക്ഷേ അതൊന്നും ജീവിതകാലം മുഴുവൻ അങ്ങനെ തുടരില്ല. അമ്മയ്ക്ക് ചേച്ചിയോട് കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ട് എന്നുള്ളത് സത്യമാണ്, പക്ഷേ അമ്മ വെറും പാവമാണ്. ഈ ദേഷ്യമൊന്നും മനസ്സിൽ വെച്ചുകൊണ്ട് ഉള്ള കാലം മുഴുവൻ ജീവിക്കാൻ അമ്മയ്ക്ക് പറ്റില്ല, ഏറിയാൽ 2-3 ദിവസം. മീനാക്ഷിയുടെ ഈ വാക്കുകൾ കേട്ടുകൊണ്ട് സങ്കടപ്പെട്ട് ദേവിയും അവിടെ നിന്ന് നടന്നു പോവുകയാണ്. തുടർന്ന് കാണുന്നത് ആകാശിനെയും മീനുവിനെയുമാണ്. മീനു ആകാശിനോട് പറയുകയാണ്, ആകാശേ, ഒരു നല്ല ജോലിയുടെ സാധ്യത വന്നിട്ടുണ്ട്. ഇപ്പോൾ അതൊരു താൽക്കാലിക ജോലിയാണ്, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അത് പെർമനൻ്റ് ആകും. ഒരു ഗവൺമെൻറ് ജോലിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഉടനെ ആകാശ്, ഗവൺമെൻറ് ജോലിയോ? എനിക്കോ? എനിക്കെങ്ങനെ ഗവൺമെൻറ് ജോലി കിട്ടും? എന്നെപ്പോലെയുള്ളവർക്ക് ഗവൺമെൻറ് ജോലിയൊക്കെ ചെയ്യാൻ പറ്റുമോ മീനു? അങ്ങനെ ജോലിക്ക് ഒഴിവുണ്ട് എന്ന് പറഞ്ഞത് കേട്ടുകൊണ്ട് ഓടിച്ചെന്നാൽ കിട്ടുന്നതല്ല ഗവൺമെൻറ് ജോലി. അതിന് ടെസ്റ്റ് എഴുതണം, ടെസ്റ്റ് എഴുതി പാസ്സാകണം. അത് ശരി, ഞാൻ ടെസ്റ്റ് എഴുതണമെന്നല്ലേ? ടെസ്റ്റ് എഴുതണേ പഠിക്കണ്ടേ മീനു? പിന്നെ പഠിക്കണ്ടേ, നന്നായിട്ട് പഠിക്കണം, പഠിച്ചിട്ട് പോയി ടെസ്റ്റ് എഴുതണം. അയ്യോ, അതൊക്കെ ഇനിയിപ്പോൾ എന്നെക്കൊണ്ട് പറ്റുമോ? അതെന്താ ആകാശ് ഇപ്പോഴത്തെ പ്രശ്നം? ഏത് സമയത്തും മനുഷ്യർക്ക് പഠിക്കാൻ കഴിയും. അതൊന്നും ഓർത്ത് ആകാശ് ടെൻഷൻ അടിക്കണ്ട. പഠിപ്പിക്കുന്ന കാര്യമൊക്കെ ഞാൻ ഏറ്റു. അത് സാറ് കൃത്യമായിട്ടങ്ങ് പഠിച്ചാൽ മതി. അത് പിന്നെ മീനു അച്ഛനോട് ഇതേപ്പറ്റി പറയണ്ടേ? അച്ഛനോടെന്നല്ല, ആരോടും ഇപ്പോൾ ഇതേപ്പറ്റി പറയണ്ട. ആകാശ് ആദ്യം പഠിക്കാൻ നോക്ക്. പഠിച്ചിട്ട് ടെസ്റ്റ് എഴുതി പാസ്സായി കഴിഞ്ഞിട്ട് അച്ഛനോടും അമ്മയോടും ഒക്കെ പറയാം. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ എത്ര നാളാണ് ആകാശെ കടയിൽ സാധനം എടുത്തു കൊടുത്ത് ജീവിക്കുക? നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ കയ്യിൽ പണം വേണ്ടേ? ആ പണം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്നത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. അച്ഛനെ സഹായിക്കാൻ വേണ്ടി ആകാശ് കടയിൽ പോവുകയും വെയിലും മഴയും കൊണ്ട് ഓടി നടന്ന് അധ്വാനിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ മാസാവസാനം ഇത് കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു 10 രൂപ പോലും അച്ഛൻ ആകാശിന് തരാറില്ല. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അച്ഛൻ്റെ മുമ്പിൽ ആകാശ് കൈനീട്ടണം. അതുകൊണ്ട് ആകാശ് പഠിച്ച് ഒരു ജോലി സമ്പാദിക്ക്, ശമ്പളം വാങ്ങി സ്വന്തം കാലിൽ നിൽക്കണം. തീർച്ചയായിട്ടും ആകാശിനെ കൊണ്ടത് നടക്കും. മീനാക്ഷിയുടെ ഈ സംസാരമൊക്കെ കേട്ടിട്ട് ആകാശ് അങ്ങനെ മൗനമായിരിക്കുകയാണ്.
തുടർന്ന് കാണുന്നത് കൃഷ്ണമംഗലത്തെ കാഴ്ചകളാണ്. അലോക് തൻ്റെ ഒരു സുഹൃത്തിനോട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അലോക് പറയുന്നുണ്ട്, എടാ ഞാൻ ആകെ മടുത്തു നിൽക്കുകയാണ്. ഇവിടുത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ ഓരോ ദിവസം പോകും തോറും എൻ്റെ മനസ്സിനെ അങ്ങ് അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ചില സമയത്ത് ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും അങ്ങ് ഓടിപ്പോയാലോ എന്ന് പോലും ചിന്തിച്ചു പോകും. അപ്പോൾ തൻ്റെ കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, എടാ എന്താണ് ഇപ്പോഴത്തെ പ്രശ്നം, നിനക്ക് എന്താ പറ്റുന്നത്? എടാ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് പോലെയും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയും ഒന്നുമല്ല കാര്യങ്ങൾ പോകുന്നത്. ഭാവിയുടെ കാര്യമൊക്കെ വളരെ പ്രശ്നങ്ങളിലാണ്. ഇപ്പം തന്നെ ഒരുമാതിരി എനിക്ക് മടുപ്പായി തുടങ്ങിയിട്ടുണ്ട്. ഒരു കല്യാണമെന്ന് പറഞ്ഞ് എത്ര നാളായിട്ട് നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു മനുഷ്യൻ പോലും ഒന്ന് തിരിഞ്ഞു നോക്കുന്നില്ല. എന്നെപ്പോലെയുള്ളവർക്ക് ഈ കല്യാണമൊന്നും പറഞ്ഞിട്ടില്ലടാ. അലോകിൻ്റെ ഈ സംസാരം കേട്ടുകൊണ്ട് പെട്ടെന്ന് അച്യുതൻ അവിടേക്ക് വരുന്നുണ്ട്. അച്യുതനെ കണ്ടുകൊണ്ട് അലോക്, എടാ ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്യുകയാണ്. തുടർന്ന് അച്യുതൻ അലോകിനോട് പറയുകയാണ്, എടാ നീ എന്തിനാ ഈ ആവശ്യമില്ലാത്ത ഓരോരോ കാര്യങ്ങൾ ചിന്തിച്ച് ഇങ്ങനെ മനസ്സ് പുണ്ണാക്കുന്നത്? നിന്റെ ഭാവിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ സമയത്ത് തന്നെ അങ്ങ് നടക്കും. നീ ഇങ്ങനെ ടെൻഷൻ അടിച്ച് കാണുന്നവരോടൊക്കെ അതുമിതും പറഞ്ഞ് നടന്നാലൊന്നും കാര്യം നടക്കില്ല. അച്യുതൻ ഇത് അലോകിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ദേവമംഗലത്തെ ബാലൻ്റെ ഇളയ മകൾ അനു വീടിൻ്റെ വാതിക്കൽ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുന്ന കാഴ്ച അച്യുതൻ്റെ ദൃഷ്ടിയിൽപ്പെടുകയാണ്. ഇത് കണ്ടുകൊണ്ട് കുറച്ച് സമയം ആ കുട്ടിയെ തന്നെ അച്യുതൻ സൂക്ഷിച്ചു നോക്കി നിൽക്കുമ്പോൾ അലോക് ചോദിക്കുന്നുണ്ട്, അച്ഛാ അച്ഛൻ എന്തിനാണ് അവളെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? എടാ നിന്റെ കല്യാണക്കാര്യം ഉടൻ നടക്കുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മളിങ്ങനെ കുറച്ച് നാളുകളായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അനന്തേട്ടനാണെങ്കിൽ ഉറപ്പായിട്ടും നിന്റെ കല്യാണം നടത്തിയിരിക്കും എന്നൊക്കെ കട്ടായം പറഞ്ഞതാണ്. പക്ഷേ അനന്തേട്ടനെ കൊണ്ടും ഒന്നും ഇതുവരെയും നടന്നിട്ടില്ല. ആ പെണ്ണിനെ കണ്ടപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഈ വീട്ടിലെ രണ്ട് സ്ത്രീകൾ, ഒന്നെൻ്റെ പെങ്ങൾ, അടുത്തത് അനന്തേട്ടൻ്റെ മകൾ. ഈ രണ്ടു പേരും ഇപ്പോൾ ദേവമംഗലത്തുണ്ട്. എന്ന് വെച്ചാൽ ഈ വീട്ടിലെ രണ്ട് പെണ്ണുങ്ങളെ അവരിവിടുന്ന് ഈസിയായിട്ട് അടിച്ചു കൊണ്ടുപോയി. അതിന് അതേ നാണയത്തിൽ തന്നെ നമുക്കൊരു മറുപടി കൊടുക്കണം. ഇതെൻ്റെ മനസ്സ് എന്നോട് പറയുകയാണ്. അതിന് പറ്റിയൊരു മാർഗമാണ് ആ നിൽക്കുന്ന ബാലൻ്റെ മകൾ. അവളെ നമുക്കങ്ങ് പൊക്കിയാലോ? അച്ഛാ, അച്ഛൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അങ്ങനെ പോയി അവളെ അവിടുന്ന് വിളിച്ചുകൊണ്ട് വരാനൊക്കെ പറ്റുമോ? എടാ അത് പറ്റണം. ദേവമംഗലത്ത് നിന്നും ഒരു പെണ്ണ് നമ്മുടെ വീട്ടിലോട്ടും വരണം. അവളെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് മൂക്കുകൊണ്ട് ഇവിടെ ഇട്ട് നമുക്ക് ഇക്ഷ ഇണ്ണ വരപ്പിക്കണം. അതവിടെ നിന്നുകൊണ്ട് ആ ബാലൻ കാണണം. അച്ഛാ അതൊക്കെ എങ്ങനെ നടക്കുമെന്നാണ് അച്ഛൻ ഈ പറയുന്നത്? എടാ ഇത്രയും നാളും നമ്മൾ കല്യാണം നടക്കുമെന്ന് കരുതി കാത്തിരുന്നിട്ടൊരു ചുക്കും നടന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? മിത്രയാണ്. എല്ലാ ആലോചനകളും തെറ്റിപ്പിരിഞ്ഞു പോയത് ആ ഒരൊറ്റ കാരണം പറഞ്ഞിട്ടാണ്. അങ്ങനെയാണെങ്കിൽ അതേ നാണയത്തിൽ തന്നെ ഒരു തിരിച്ചടി ദേവമംഗലത്തുകാർക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്നു. തൽക്കാലം ഞാൻ പറയുന്നത് പോലെ നീ അങ്ങ് ചെയ്താൽ മാത്രം മതി. നീ അവളെ വളയ്ക്കണം. അവളെ നേരിൽ കണ്ട് അവളോട് സ്നേഹത്തോടെ സംസാരിക്കുകയും അവളെ പ്രണയിക്കുകയും ചെയ്യണം. നിന്റെ ഇഷ്ടം നീ അവളോട് തുറന്നു പറയണം. അച്യുതൻ്റെ ഈ ഐഡിയ അലോകിനങ്ങ് ഇഷ്ടപ്പെട്ടു. അലോക് അപ്പോൾ തന്നെ അതിനങ്ങ് സമ്മതം മൂളുകയാണ്.
തുടർന്ന് വീണ്ടും ദേവമംഗലത്തെ കാഴ്ചകളാണ് കാണുന്നത്. ദേവി സങ്കടപ്പെട്ട് മുറിക്കുള്ളിൽ തന്നെ ഇരിക്കുകയാണ്. ദേവി മനസ്സിൽ പറയുന്നുണ്ട്, ആനന്ദേട്ടൻ ഇതുവരെ വന്നില്ലല്ലോ ദൈവമേ. പോട്ടെ, ഇത്രയുമായിട്ടും ഒന്ന് ഫോൺ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നു പോലുമില്ലല്ലോ. ആനന്ദേട്ടന് പോലും എന്നോട് വെറുപ്പായെന്നാണ് തോന്നുന്നത്. ഇങ്ങനെ ദേവി ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ദേവിയുടെ അമ്മയുടെ ഫോൺ കോൾ വരികയാണ്. ദേവി ഫോണെടുത്ത് വളരെ സങ്കടത്തോടു കൂടി ഹലോ എന്ന് പറയുമ്പോൾ ശ്രീകല ചോദിക്കുകയാണ്, എടി പെണ്ണേ, നിന്റെ സങ്കടമൊന്നും ഇതുവരെ കഴിഞ്ഞില്ലേ? സാധാരണ ഒരു ദിവസം രണ്ടും മൂന്നും തവണ ഇങ്ങോട്ട് വിളിക്കുന്നതാണ് നീ. ഇപ്പോൾ വിളിയുമില്ല പറച്ചിലുമില്ല, നിനക്കെന്താ പറ്റിയത്? അപ്പോൾ ദേവി പറയുന്നുണ്ട്, അമ്മേ ഞാൻ ആകെ വിഷമത്തിലാണ്. എന്താടി, അവിടെ എന്തെങ്കിലും പുതിയ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടായോ? പുതിയ പ്രശ്നങ്ങളൊന്നുമില്ലമ്മേ, പഴയത് തന്നെയാണ്. ഇവിടെ ആരും എന്നോട് മിണ്ടാറില്ല, അതാണ് പ്രശ്നം. അയ്യോടാ, അതെന്താണ്? അവിടെ എല്ലാവരും ഇപ്പോൾ മൗനവ്രതത്തിലാണോ? അമ്മ മൗനവ്രതമൊന്നുമല്ല, അന്ന് ഹണിമൂണിന് പോയ പ്രശ്നമില്ലേ, അത് തന്നെയാണ്. കൊള്ളാം, അവരിതുവരെ വിട്ടില്ലേ പെണ്ണ ഇതൊന്നും? 26,000 രൂപയുടെ കണക്കും പറഞ്ഞുകൊണ്ട് ദേവമംഗലംകാർ ഇങ്ങനെ എത്ര കാലം മുമ്പോട്ട് പോകുമടി? ഇവരൊക്കെ എന്താ ഇങ്ങനെ? അമ്മ എനിക്കൊന്നും അറിയില്ല. ആകെ കൂടി എന്നോട് സംസാരിക്കുന്നത് മിത്രയും മീനുവും മാത്രമാണ്. അവരിടയ്ക്കിടയ്ക്കൊക്കെ വന്നിട്ട് എൻ്റെ വിഷമം കണ്ട് എന്നെ ആശ്വസിപ്പിക്കും. ആനന്ദേട്ടൻ പോലും ഇപ്പോൾ എന്നോട് മിണ്ടാറില്ലമ്മേ. അതുമാത്രമല്ല, ഇന്നും ഇവിടെ വലിയൊരു പ്രശ്നമുണ്ടായി. അമ്മയുടെ അമ്മ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അമ്മമ്മയെ കാണുവാൻ വേണ്ടി അമ്മ ആശുപത്രിയിൽ പോയി. ബാലച്ചൻ അറിയാതെയാണ് പോയത്. അതിന് ഞാൻ കൂടി കൂട്ടു നിൽക്കുകയും ചെയ്തു. ഷോ, എടി പെണ്ണെ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? നീ നിന്റെ കാര്യം നോക്കി നടക്ക് പെണ്ണേ. നിന്റെ അമ്മായി അമ്മയ്ക്ക് വേണ്ടി നീ എന്തിനാ വക്കാലത്ത് പിടിക്കാൻ പോകുന്നത്? ഒടുവിൽ ഇതൊക്കെ ആ ബാലൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താവും സംഭവിക്കുക, അത് നിനക്കറിയാമോ? അമ്മ, അത് പിന്നെ ബാലച്ചൻ അറിഞ്ഞു. അയ്യോ, ബാലൻ അറിഞ്ഞെന്നോ? എന്നിട്ട്? അമ്മ, എൻ്റെ കാര്യമല്ല, ആശുപത്രിയിൽ അമ്മയും മിത്രയും പോയ കാര്യം ബാലച്ചൻ അറിഞ്ഞു. എന്നിട്ട് എന്തായി പെണ്ണെ, നീ ഒന്ന് പറഞ്ഞു തൊലയ്ക്ക്. എന്നിട്ട് ഒന്നും സംഭവിച്ചില്ല. വലിയ പൊട്ടിത്തെറി ഇവിടെ നടക്കുമെന്നൊക്കെ ചിന്തിച്ച് ആകെ പേടിച്ചിരിക്കുകയായിരുന്നു എല്ലാവരും. പക്ഷേ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് ബാലച്ചൻ വളരെ ശാന്തമായിട്ടാണ് സംസാരിച്ചത്. ഒരു പ്രശ്നവും ഉണ്ടായില്ല. അത് ശരി, അപ്പോൾ അവൻ്റെ ഭാര്യയ്ക്ക് ഒരു നീതി, എൻ്റെ മോൾക്ക് വേറൊരു നീതി അല്ലേ? ഇതെന്തായാലും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല മോളെ. നാളെ തന്നെ നിൻ്റെ അച്ഛനും ഞാനും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കണം, ചില തീരുമാനവും ഉണ്ടാക്കണം. അയ്യോ അമ്മ, എന്തൊക്കെയാണ് ഈ പറയുന്നത്? ദയവ് ചെയ്ത് പ്രശ്നം പരിഹരിക്കാനെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് അടുത്ത പ്രശ്നവും ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് പോകരുത്. ഇല്ല കൊച്ചേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നീ പേടിക്കാതിരിക്കെ. പക്ഷേ ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഇത്രയും പറഞ്ഞ് ശ്രീകല ഫോൺ കട്ട് ചെയ്യുകയാണ്. തൊട്ടടുത്ത ദിവസം തന്നെ ഉദയഭാനുവും ശ്രീകലയും കൂടി ദേവമംഗലത്തേക്ക് എത്തുന്നുണ്ട്. അവർ വരുന്ന സമയത്ത് ദേവി വീടിൻ്റെ വാതുക്കൽ കോലം വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മീനു ഒരു ഹെഡ്സെറ്റുമൊക്കെ വെച്ചിട്ട് മൊബൈൽ ഫോണിൽ കൂടി പാട്ട് കേട്ടുകൊണ്ട് അവിടെ ഇരിക്കുകയും ചെയ്യുന്നു.
ഇത് കാണുമ്പോൾ ശ്രീകല പറയുന്നുണ്ട്, ഉദയേട്ടാ അത് കണ്ടോ, ദേവി അവിടെ ഇരുന്ന് കോലം വരയ്ക്കുകയാണ്, ആ മറ്റവള് പാട്ടും കേട്ട് സുഖിച്ചിരിക്കുകയാണ്, അവളോട് രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് തന്നെ കാര്യം. ഇത് പറഞ്ഞ് ദേവമംഗലത്തേക്ക് കയറി ചെന്നിട്ട് ശ്രീകല മീനാക്ഷിയോട് ചോദിക്കുകയാണ്, മീനാക്ഷിക്കിപ്പോൾ ഇവിടെ നല്ല സുഖമാണ് അല്ലേ? ഒരുമാതിരി വല്ലാത്ത ഈ ചോദ്യം കേട്ടിട്ട് മീനാക്ഷി ഗൗരവത്തോടെ തിരിച്ചു ചോദിക്കുന്നുണ്ട്, അതെന്താ അമ്മേ അങ്ങനെ പറഞ്ഞത്? ആ നേരം വെളുത്തപ്പോൾ തന്നെ ചെവിയിൽ കുന്ത്രാണ്ടവുമൊക്കെ കുത്തിക്കയറ്റി പാട്ടും കേട്ട് സുഖിച്ചിരിക്കുകയാണല്ലോ. ഓ, ഈ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാൻ എൻ്റെ മോളുണ്ടല്ലോ അല്ലേ? അയ്യോ അമ്മേ, എനിക്കിതുപോലെ കോലമൊന്നും വരയ്ക്കാൻ അറിയില്ല. ദേവി ചേച്ചിയാണെങ്കിൽ നന്നായിട്ട് കോലമിടാറുണ്ട്, ഞാനത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതുമാത്രവുമല്ല, അടുക്കളയിലെ പണിക്കാര്യങ്ങളിലൊക്കെ എന്നെ കൊണ്ട് പറ്റുന്നതെല്ലാം ഞാനും ചെയ്യാറുണ്ട്. അമ്മ എന്തിനാ ആവശ്യമില്ലാതെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്തായാലും വന്നതല്ലേ, കയറി വാ. ഇത് പറഞ്ഞിട്ട് മീനാക്ഷി തന്നെ ഇരുവരെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. പെട്ടെന്ന് ദേവി പിറകിന് ചെന്ന് ശ്രീകലയോട് പറയുന്നുണ്ട്, അമ്മേ അമ്മ എന്തൊരു വർത്തമാനമായി പറയുന്നത്? ദേ ഇമ്മാതിരി കാര്യങ്ങളൊന്നും അകത്തി എന്നിട്ട് ഇവിടുത്തെ അമ്മയോട് പറയരുത്. ബാലച്ചൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ ജീവിതം തന്നെ എനിക്ക് ദുസ്സഹമായി മാറും. ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം അപ്പപ്പോൾ ഞാൻ വീട്ടിൽ വിളിച്ചു പറയുക എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും അടുത്ത പ്രശ്നം തുടങ്ങുന്നത്. എടി ഒന്നും ഉണ്ടാവില്ല, നീ അങ്ങോട്ട് നടക്കുപെണ്ണേ. ഇത് പറഞ്ഞുകൊണ്ട് ഉദയഭാനു ശ്രീകലയും കൂടി ദേവമംഗലത്തെ വീടിനുള്ളിലേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറി ചെന്ന ഇരുവരെയും ഗോമതി സ്വീകരിച്ചിരുത്തുകയും ഉടൻ തന്നെ മിത്ര ചായയൊക്കെ തയ്യാറാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. തുടക്കത്തിലെ കുശലാന്വേഷണങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉദയഭാനു പറയുകയാണ്, ഞങ്ങൾ ഇവിടേക്ക് വന്നതിൻ്റെ പിൻപിൽ മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ നടക്കുകയാണല്ലോ, അതേക്കുറിച്ചൊന്ന് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അത് കേട്ടപ്പോഴേക്കും ഗോമതി ദേവിയുടെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ദേവിമോള് വിളിച്ചു പറഞ്ഞിരുന്നോ? ഏയ് അങ്ങനെയൊന്നുമില്ല, ദേവിമോൾ അങ്ങനെയൊന്നും പറയാറില്ലല്ലോ. പക്ഷേ ഇന്നലെ അവളുമായി ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ ഹണിമൂണിന് പോയ കാര്യത്തെപ്പറ്റിയും അതേ തുടർന്ന് ഇവിടെ ഉണ്ടായ ചില സംസാരങ്ങളെക്കുറിച്ചുമൊക്കെ പറഞ്ഞു. നിസ്സാരം 26,000 രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ, അതിങ്ങനെ ഊതിപ്പെരുപ്പിക്കേണ്ട ആവശ്യമുണ്ടോ ഗോമതി? കുട്ടികൾ ഹണിമൂൺ ട്രിപ്പിന് പോകുവാൻ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതല്ലേ അവർക്ക് ഹോട്ടൽ ഞങ്ങൾ തന്നെ ബുക്ക് ചെയ്ത് കൊടുക്കാം, ആവശ്യമായ ചെലവുകളൊക്കെ ഞങ്ങൾ വഹിച്ചു കൊള്ളാമെന്ന്. പക്ഷെ നിങ്ങളല്ലേ അത് സമ്മതിക്കാതിരുന്നത്. അപ്പോൾ ഗോമതി പറയുകയാണ്, അതിന് ദേവിയെ ഞങ്ങൾ കുറ്റപ്പെടുത്തിയതൊന്നുമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ ശ്രീകല, ഗോമതി, ഞങ്ങൾ സാധാരണ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പണച്ചിലവിനെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല. മക്കളുടെ സ്നേഹത്തിനും സന്തോഷത്തിനുമൊക്കെയാണ് ഞങ്ങൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേവിമോൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വലിയ ധാരണ ഇല്ലാതെയായിപ്പോയി. അതുകൊണ്ട് ഈ പ്രശ്നവും പറഞ്ഞുകൊണ്ട് ഇനി മോളോട് വഴക്ക് കൂടണ്ട എന്ന് ഗോമതി ബാലനോട് പറയണം. പിന്നെ 26,000 രൂപയുടെ പ്രശ്നമല്ലേ ഉള്ളൂ, അത് ഞങ്ങളങ്ങ് തന്നേക്കാം. ഈ സംസാരം നടക്കുന്ന സമയത്ത് ബാലൻ കടയിൽ നിന്നും വീട്ടിലേക്ക് വരുന്നുണ്ട്. ബാലനെ കണ്ട മാത്രയിൽ ഉദയഭാനു ശ്രീകലയും എഴുന്നേറ്റ് നിന്ന് സ്വീകരിക്കുന്നുണ്ട്. തുടർന്ന് ബാലനോട് ഉദയഭാനു സംസാരിച്ചു തുടങ്ങിയ വിഷയം തന്നെ ഹണിമൂൺ ട്രിപ്പിനെ കുറിച്ചാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അവസാനമായി ഉദയഭാനു പറയുന്നുണ്ട്, അതെ, ബാലനുണ്ടായിട്ടുള്ള ആ സാമ്പത്തിക നഷ്ടം അത് നികത്താനാണ് ഞങ്ങളുടെ തീരുമാനം.
എൻ്റെ മകൾ ദേവി കാരണം ബാലനുണ്ടായ 26,000 രൂപയുടെ നഷ്ടം അത് ഞാനങ്ങ് പരിഹരിക്കാം ബാല. ഇത് കേൾക്കുമ്പോഴേക്കും ബാലന് വല്ലാത്തൊരു ദേഷ്യം കയറി വരികയാണ്. ബാലൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിങ്ങളെപ്പോലെ പണത്തിൻ്റെ മുകളിൽ ജീവിക്കുന്ന ആൾക്കാരല്ല ഞങ്ങൾ. വളരെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഞങ്ങൾ പണമുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഓരോ ചില്ലറ തൊട്ടുകൾക്കും വളരെയധികം വിലയുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കണക്ക് നോക്കാതെ കണ്ടമാനം പണമൊക്കെ നിങ്ങൾ ചെലവാക്കാറുണ്ടായിരിക്കാം. പക്ഷേ ദേവമംഗലത്ത് അങ്ങനെയല്ല. ഞങ്ങളിവിടെ ചെലവാക്കുന്ന ഓരോ രൂപയുടെയും കണക്ക് ഞങ്ങൾ എഴുതി വെച്ച് ജീവിക്കുന്നവരാണ്. പിന്നെ കുട്ടികളുടെ ആഗ്രഹമല്ലേ എന്ന് കരുതി ഹണിമൂൺ ട്രിപ്പിൻ്റെ വിഷയത്തിൽ ഞാൻ എതിരഭിപ്രായം പറഞ്ഞില്ല. ഹണിമൂണിന് പോകുവാൻ അനുവാദം കൊടുത്തപ്പോൾ തന്നെ ഹോട്ടൽ റൂം ബുക്ക് ചെയ്തത് നിങ്ങളുടെ മകളാണ്. റൂം ബുക്ക് ചെയ്തതിന് ശേഷം അവൾ എന്നോട് പറഞ്ഞത് ഇൻ്റർനെറ്റിൽ വളരെയധികം സമയം ഇരുന്ന് വളരെ ബുദ്ധി ഉപയോഗിച്ച് ഒത്തിരി നേരം തിരഞ്ഞ് അങ്ങനെ ഒടുവിൽ ഏറ്റവും ചീപ്പ് റേറ്റിന് ഹോട്ടൽ ബുക്ക് ചെയ്തു എന്നാണ്. എന്നിട്ട് അതിൻ്റെ റേറ്റ് പറഞ്ഞു 5000 രൂപ. അത് കേട്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. 3 ദിവസത്തേക്ക് 5000 രൂപയ്ക്ക് താമസവും ഭക്ഷണവും. ഇത് കേട്ടാൽ ആരാണ് ഞെട്ടാതിരിക്കുക? അടുത്ത ദിവസം അവരിവിടുന്ന് ഹണിമൂൺ ട്രിപ്പിന് പോയി. എന്നിട്ടോ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഹോട്ടലുകാർ പറഞ്ഞു 5000 രൂപ എന്നുള്ളത് അഡ്വാൻസ് പേയ്മെൻ്റ് ആയിരുന്നുവെന്ന്. എന്നിട്ട് അവിടെ ചെന്ന് ബാലൻസ് പണമടയ്ക്കുവാനില്ലാതെ അവിടെ കിടന്ന് വല്ലാതെ ബുദ്ധിമുട്ടിയിട്ട് ഹോട്ടലിനകത്ത് കയറുവാൻ കഴിയാതെ മണിക്കൂറുകൾ പുറത്ത് നിൽക്കേണ്ടി വന്നു. എങ്കിൽ പിന്നെ അവർക്ക് എന്നെ വിളിക്കരുതായിരുന്നു. ആനന്ദ് എന്നെ വിളിക്കുവാൻ തയ്യാറായിരുന്നു, പക്ഷേ അവൾ സമ്മതിച്ചില്ല, ഞാൻ പ്രശ്നമുണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് എൻ്റെ ഇളയ മകൻ ആര്യനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവൻ എവിടുന്നോ 10,000 രൂപ ഒപ്പിച്ചു കൊടുത്തു. ബാക്കി 10,000 രൂപ ആര്യൻ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് മോഷ്ടിച്ചു. ഇതിൻ്റെ വല്ല ആവശ്യവുമുണ്ടായിരുന്നു ഇവർക്ക്? ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ശ്രദ്ധ വേണമെന്ന് ഞാൻ അപ്പോൾ പറഞ്ഞു. എന്തായാലും ഹണിമൂണിന് പോകുവാൻ തീരുമാനിച്ചതാണ്. അതിന് പണത്തിൻ്റെ ചെലവുമുണ്ട്. അതങ്ങ് തുറന്നു പറഞ്ഞാൽ ഞാൻ കൊടുക്കില്ലേ? തിരിച്ചു വന്നപ്പോൾ അതൊക്കെ എല്ലാവരും മറച്ചു വെച്ചു. പക്ഷേ ദൈവമായിട്ട് ഇതൊക്കെ എന്നെ കാണിച്ചു തന്നു. ഞാനത് തുറന്നു ചോദിച്ചു. കാരണം എൻ്റെ അക്കൗണ്ടിൽ നിന്നും പണം മോഷ്ടിച്ചത് എൻ്റെ ഇളയ മകനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവനോട് ചോദ്യം ചെയ്തിട്ട് അവൻ തുറന്നു പറയാൻ തയ്യാറായില്ല എന്താണ് സംഭവിച്ചതെന്ന്. ഒടുവിൽ അവനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള ശ്രമം ഞാൻ നടത്തി. എന്നിട്ടും നിങ്ങളുടെ മകൾ അവൾക്ക് പറ്റിയ തെറ്റാണ് എന്ന് എന്നോട് പറയാൻ തയ്യാറായില്ല. ഒടുവിൽ പിന്നെ സത്യങ്ങളൊക്കെ അവളുടെ ഭർത്താവിന് പറയേണ്ടി വന്നു. ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങളുടെ മകളോട് പറഞ്ഞു ചെയ്തത് തെറ്റായിപ്പോയി എന്ന്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അറിയാത്ത സ്ഥലങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം കാര്യങ്ങൾ ചെയ്യാനെന്ന് ഞാൻ നിങ്ങളുടെ മകളോട് പറഞ്ഞു. അത് ഇത്ര വലിയ തെറ്റായിപ്പോയി എന്നെനിക്കറിയില്ലായിരുന്നു. ബാലൻ്റെ പൊട്ടിത്തെറിച്ചുകൊണ്ടുള്ള ഈ സംസാരം കേട്ട് ഉദയഭാനു ശ്രീകലയും അടി കൊണ്ടതുപോലെ അങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്ന് ഗോമതി പറയുന്നുണ്ട്, ബാലേട്ടൻ ഇങ്ങനെ ദേഷ്യപ്പെടാതെ ശാന്തമായി സംസാരിക്കുക. കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകുമല്ലോ. എന്തിനാ വെറുതെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഗോമതി, ഞാൻ എന്താണ് പറഞ്ഞതെന്ന് ദേവിയുടെ അച്ഛനും അമ്മയ്ക്കും മനസ്സിലായിട്ടുണ്ട്. ഇവിടെയുള്ള നിങ്ങൾക്കെല്ലാവർക്കും അറിയാം എന്തൊക്കെയാണ് ഞാൻ സംസാരിച്ചത് എന്ന്. അതുകൊണ്ട് കൂടുതൽ എന്നെ ഉപദേശിക്കാൻ വരരുത്.
ഇവിടെ ഞാനല്ല തെറ്റ് ചെയ്തത്. പിന്നെ ദേവമംഗലത്ത് വന്ന് പണത്തിൻ്റെയും പത്രാസിൻ്റെയും ഒക്കെ പകിട്ട് പറഞ്ഞ് ബാലനെ ഒതുക്കാം എന്നാരും കരുതരുത്. ബാലൻ അധ്വാനിച്ച് തന്നെയാണ് ജീവിച്ചത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും മുൻപോട്ട് പോകുന്നത്. ബാലന്റെ ഈ സംസാരമൊക്കെ കേട്ടിട്ട് ഉദയഭാനുവും ശ്രീകലയും എന്തു മറുപടി പറയണമെന്നറിയാതെ കുഴഞ്ഞിരിക്കുകയാണ്. ബാലന്റെ ശൗര്യത്തിന്റെ മുമ്പിൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ പോയാൽ ചിലപ്പോൾ മകൾ വീട്ടിൽ വന്നു നിൽക്കുമെന്ന് നന്നായി അറിയാവുന്നത് കൊണ്ട് ഉദയഭാനു പെട്ടെന്ന് പ്ലേറ്റ് അങ്ങ് തിരിക്കുകയാണ്. ഉദയഭാനുവിൻ്റെ ആ തന്ത്രം മനസ്സിലാക്കാൻ കഴിയാതെ ബാലൻ അതിൽ വീഴുകയും ചെയ്തു. അതേക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. കാണാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരേക്കും ബൈ ബൈ.